ശിവപാർവതിമാരുടെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമിയുടെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്ടിലെ പഴനിയിലുള്ള പഴനി ശ്രീ ദണ്ഡായുധപാണി ക്ഷേത്രം. ഈ ക്ഷേത്രം പഴനി മുരുകൻ ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. മുരുകന്റെ മൂലകേന്ദ്രമായ ക്ഷേത്രമാണിത്. ദണ്ഡും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന നവപാഷാണ നിർമ്മിതിയായ പ്രതിഷ്ഠയായതിനാലാണ് ദണ്ഡായുധപാണി എന്ന് വിളിക്കുന്നത്. അറിവിന്റെ പഴമെന്നർത്ഥമുള്ള ജ്ഞാനപ്പഴമെന്ന വാക്കിൽ നിന്നാണ് പഴനി എന്ന സ്ഥലനാമം രൂപപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. കേരളവുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള തമിഴകത്തെ ക്ഷേത്രമാണ് പഴനി ദണ്ഡായുധപാണി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കണ്ടാലോ? നാരദ മഹർഷി ഒരിക്കൽ പരമശിവന്റെ ഇരിപ്പിടമായ കൈലാസപർവ്വതം സന്ദർശിക്കുകയുണ്ടായി. ആ അവസരത്തിൽ നാരദൻ അദ്ദേഹത്തിന് ജ്ഞാനപ്പഴം നൽകി. ഇത് വിജ്ഞാനത്തിന് വേണ്ടിയുള്ള അമൃതായി കണക്കാക്കപ്പെടുന്നു. തന്റെ പുത്രന്മാരായ ഗണപതിക്കും കാർത്തികേയനും തുല്യമായി നൽകാനായി അദ്ദേഹം അത് മുറിക്കാനാരംഭിച്ചു. പഴത്തിന്റെ അമൂല്യശക്തി നഷ്ടപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ് നാരദർ തടഞ്ഞു. വിഷമഘട്ടത്തിലായ ശിവൻ പഴം തന്റെ ബുദ്ധിമാനായ മകന് നൽകാനായി ഒരു മത്സരം നിശ്ചയിച്ചു. ഈ ലോകത്തെ മൂന്ന് പ്രാവശ്യം വലം വെച്ച് വരുന്നതാരാണോ അയാൾക്ക് ഈ പഴം സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞു. ഇതു കേട്ടപാടെ സുബ്രഹ്മണ്യൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്തു കയറി ലോകം ചുറ്റിവരാൻ പുറപ്പെട്ടു. എന്നാൽ ഗണപതിയാകട്ടെ തന്റെ മാതാപിതാക്കളായ പരമശിവനും പാർവതിയും പ്രപഞ്ചത്തിന് തുല്യരും ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയും പരമാത്മാവുമാണെന്ന വിശ്വാസത്താൽ അവരെ മൂന്ന് തവണ വലം വെച്ചു. തന്റെ പുത്രന്റെ ഭക്തിയിലും വിവേകത്തിലും സന്തുഷ്ടനായ മഹാദേവൻ ജ്ഞാനപ്പഴം ഗണപതിക്ക് തന്നെ നൽകി. കാർത്തികേയൻ തിരിച്ചു വന്നപ്പോൾ തന്റെ പ്രയത്നം പാഴായതറിഞ്ഞ് ക്ഷുഭിതനായി. ദേഷ്യവും വിഷമവും കൊണ്ട് വലഞ്ഞ കാർത്തികേയൻ കൈലാസപർവ്വതത്തിൽ നിന്നും പോകാൻ തീരുമാനിച്ചു. തുടർന്ന് മുരുകൻ കൈലാസത്തിൽ നിന്നും പിണങ്ങിപ്പോകുന്നു. അങ്ങനെയാണ് അദ്ദേഹം പഴനിമലയിൽ എത്തിച്ചേരുന്നത്. അവിടം ഇഷ്ടമായ മുരുകൻ ഭോഗർ മഹർഷിക്ക് പ്രത്യക്ഷപ്പെട്ട് അവിടെ കുടിയിരിക്കാനുള്ള തന്റെ ആഗ്രഹം അറിയിക്കുന്നു. അങ്ങനെ പതിനെട്ട് സിദ്ധവൈദ്യ മഹർഷിമാരിൽ ഒരാളായ ഭോഗരാണ് മുരുകന്റെ പ്രതിഷ്ഠ പഴനിമലയിൽ സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. നവപാഷാണത്തിന്റെ ഒരു പ്രത്യേക മിശ്രിതമാണത്രേ ഇതിനുപയോഗിച്ചിരിക്കുന്നത്. മുരുകൻ പഴനിയിൽ വന്നതുപോലെ തന്നെയാണ് വിഗ്രഹവും പണിഞ്ഞിരിക്കുന്നത്. തലമുണ്ടനം ചെയ്ത ഒരു താപസിയുടെ വേഷമാണ് വിഗ്രഹത്തിന്. വസ്ത്രമായിട്ട് ഒരു കൗപീനം മാത്രം. കയ്യിൽ ദണ്ഡും വേലും. ഇതിൽ നിന്നുമാണ് ബാലദണ്ഡായുധപാണി എന്ന പേര് മുരുകന് ലഭിക്കുന്നത്.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ഐതിഹ്യവും നിലവിലുണ്ട്. ചക്രവർത്തിയായിരുന്ന ചേരമാൻ പെരുമാളുമായി ബന്ധപ്പെട്ടതാണത്. ക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം പിന്നീട് ആരും ശ്രദ്ധിക്കാതെ വനാന്തർഭാഗത്ത് മറഞ്ഞു പോകുകയാണുണ്ടായത്. രണ്ടാം നൂറ്റാണ്ടിനും അഞ്ചാം നൂറ്റാണ്ടിനുമിടയ്ക്ക് ഈ പ്രദേശം ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാൾ തൻ്റെ പതിവ് നായാട്ടുമായി ബന്ധപ്പെട്ട് പഴനിമലയുടെ ഭാഗത്ത് വന്നു ചേർന്നു. ക്ഷീണം കൊണ്ടുറങ്ങിപ്പോയ രാജാവിൻ്റെ സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി പ്രത്യക്ഷപ്പെട്ടു. തൻ്റെ വിഗ്രഹം കണ്ടെടുക്കണമെന്നും അത് പഴയ രീതിയിൽ സ്ഥാപിക്കണമെന്നും സ്വാമി രാജാവിനോട് ആജ്ഞാപിച്ചു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന രാജാവ് അതിനടുത്ത് വിഗ്രഹത്തിനു വേണ്ടി തിരച്ചിൽ നടത്തി. മറഞ്ഞുകിടന്നിരുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹം കണ്ടെത്തുകയും ചെയ്തു. രാജാവ് വിഗ്രഹം മലമുകളിൽ തൻ്റെ സാമ്രാജ്യം കാത്തുസൂക്ഷിക്കാൻ എന്ന വണ്ണം പടിഞ്ഞാറ് ദർശനമായി പഴയപടി സ്ഥാപിക്കുകയും ആരാധന മുതലായവ തുടങ്ങുകയും ചെയ്തു. സാധാരണ ഹിന്ദു ക്ഷേത്രങ്ങളിൽ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായിട്ടാണ് സ്ഥാപിക്കാറുള്ളത്. ഇന്നത്തെ കേരളം, അതായത് ചേര സാമ്രാജ്യം, പടിഞ്ഞാറോട്ടാണ് പടർന്നു കിടന്നിരുന്നത്. ആ സാമ്രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ചേരന്മാർ പെരുമാൾ വിഗ്രഹത്തിൻ്റെ ദർശനം പടിഞ്ഞാറ് ദിക്കിലേക്ക് വെച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും കേരളത്തെ നോക്കി സംരക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ നമുക്ക് പ്രതിഷ്ഠ കാണാനാകും. അതിനാൽ തന്നെ ഭഗവാന് മലയാളികളോടൊരു പ്രത്യേക വാത്സല്യം ഉള്ളതായി പറയപ്പെടുന്നു. ക്ഷേത്രത്തെ ചുറ്റിയുള്ള ഒരു മതിലിൻ്റെ സ്തൂപത്തിൽ ഈ കഥ കൊത്തിവെച്ചിട്ടുണ്ട്. ചരിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നന്ദി.